ഇപ്പോൾ പതിനഞ്ച് ദിവസമായി നവാസ് നമ്മെ വിട്ടുപോയിട്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ ഒരിക്കലും മറക്കാത്ത ഓർമ്മകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും അഭിമുഖങ്ങളും തമാശകളും ഹൃദയസ്പർശിയായ വാക്കുകളുമെല്ലാം പ്രേക്ഷകരെ വീണ്ടും വീണ്ടും ആ നടനിലേക്ക് അല്ലെങ്കിൽ അത്ര നല്ലവനായ വ്യക്തിയിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ നവാസിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ചിലരൊക്കെ പറയുന്നു ഇതൊക്കെ മെനഞ്ഞെടുത്ത കഥകളാണ് എന്ന്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ എല്ലാ യാഥാർത്ഥ്യങ്ങളും പുറത്തുവിട്ടുകൊണ്ടാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. സഹോദരന്റെ ആകസ്മിക വിയോഗത്തിൽ നിന്നും കുടുംബം ഇതുവരെ മുക്തരായിട്ടില്ലെന്ന് തന്നെയാണ് നിയാസ് ബക്കർ വ്യക്തമാക്കിയത്. നമ്മൾ എത്ര ആരോഗ്യവാന്മാരാണെന്ന് വിചാരിച്ചാലും ശരീരം കാണിക്കുന്ന സൂചനകൾ തിരിച്ചറിയാനുള്ള മനസ്സ് കാണിക്കണം. അത് നാളത്തേക്കാകാമെന്ന ചിന്ത ഉണ്ടാവരുത്, നിയാസ് ഓർമ്മിപ്പിക്കുന്നു. കലാഭവൻ നവാസ് പൂർണ്ണ ആരോഗ്യവാനാണെന്ന ബോധ്യം കൊണ്ടായിരിക്കാം ശരീരം നൽകിയ സൂചനകൾ ശ്രദ്ധക്കുറവ് കാണിച്ചതെന്ന് നിയാസ് ബക്കർ വിശ്വസിക്കുന്നു. മരണം അതിന്റെ സമയവും സന്ദർഭവും സ്ഥലവും കാലവും നിർണയിക്കപ്പെട്ട ഒന്നാണ് എന്ന് അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് എൻ്റെ ആശ്വാസം. അതുകൊണ്ട് തന്നെ അവൻ്റെ മരണം എന്നെ കുറച്ചുകൂടി ശക്തനാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന യാഥാർത്ഥ്യം ഞാൻ കുറച്ചുകൂടി ആഴത്തിലറിയുന്നു എന്നും നിയാസ് ബക്കർ വൈകാരികമായി കുറിച്ച ഈ വാക്കുകളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ്.